നമസ്കാരം, എൻ്റെ പേര് ചെന്താമര എന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ രണ്ടാം തീയതി, അതായത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ ഷുഗർ അതുപോലെ കൊളസ്ട്രോൾ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന റിസൾട്ട് എൻ്റെ കൊളസ്ട്രോൾ ലെവൽ ഇരുന്നൂറ്റി അറുപത്തി എട്ടായിരുന്നു. ഏറ്റവും മേലെ കാണാൻ പറ്റും ഇരുന്നൂറ്റി അറുപത്തി എട്ട്. നോർമൽ വാല്യൂ ഇരുന്നൂറാണ്. ഇരുന്നൂറ് വേണ്ടിടത്താണ് അത് ഇരുന്നൂറ്റി അറുപത്തി എട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഷുഗർ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ normal value seventy to one forty വരേണ്ടടുത്ത് seventy two one forty വരേണ്ടടുത്ത് എൻ്റെ ഷുഗർ ലെവൽ മുന്നൂറ്റി അമ്പത്തി നാലായിരുന്നു. ബ്ലഡ് ഷുഗർ റാൻഡം മുന്നൂറ്റി അമ്പത്തി നാലായിരുന്നു. സെവൻറ്റി ടു വൺ ഫോർട്ടി ആണ് നോർമൽ വാല്യൂ. എന്നാൽ ഞാൻ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തോളമായിട്ട് നമ്മുടെ ന്യൂട്രിൻ വിറ്റ, അതേപോലെ തന്നെ ആയുർ ഡിമിക്സ്, സൗണ്ട് ഫ്ലോ ഈ മൂന്ന് ഉൽപ്പന്നങ്ങളും കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്ന് ഞാൻ എൻ്റെ ഷുഗർ ലെവലും കൊളസ്ട്രോൾ ലെവലും ചെക്ക് ചെയ്ത സമയത്ത് ബ്ലഡ് ഷുഗർ ഫാസ്റ്റിങ്ങിൽ ഡബിൾ നയൻ ആണ്, തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മുടെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് സിക്സ്റ്റി ടു വൺ ടെൻ ആണ്. അപ്പോൾ അത് നോർമലിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ blood sugar P P P P എടുത്ത സമയത്ത് നൂറ്റി പതിനേഴാണ്. നമ്മുടെ നോർമൽ വാല്യൂ നൂറ് ടു നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ അതും നോർമലിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ കൊളസ്ട്രോൾ കൊളസ്ട്രോള് നൂറ്റി അൻപത്തി രണ്ടായിട്ടുണ്ട്. നോർമൽ വാല്യൂ നൂറ്റി ഇരുപത്തഞ്ച് ടു ഇരുന്നൂറാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ നമ്മൾക്ക് ഈ മൂന്നും കൊളസ്ട്രോള്, അതായത് കൊളസ്ട്രോൾ ഇരുന്നൂറ്റി അറുപത് ഉണ്ടായിരുന്നത് നൂറ്റി അമ്പത്തി രണ്ടായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ബ്ലഡ് ഷുഗർ വന്നിട്ട് മുന്നൂറ്റി അറുപതിൽ വന്നത് നൂറ്റി പതിനേഴായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫാസ്റ്റിങ്ങിലും അതേപോലെ തന്നെ പി പി ബി എസും എടുക്കുന്ന സമയത്ത് രണ്ടും നോർമലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്, ഗുണനിലവാരം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയും റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്, ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച നമ്മുടെ ഓക്സിനോ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനി മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സയൻറ്റിസ്റ്റ് ഡോക്ടർ സജീവ് സജീവ് കുമാർ സാറിനും അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തി എല്ലാവർക്കും അവരവരുടെ ആരോഗ്യം പരിപൂർണമായിട്ട് സംരക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്തുക.
Wish you all the success. Jai Oxy. Thank you.